ആദിവാസി യുവതി വനത്തിനുള്ളിൽ മരിച്ചു, മൃതദേഹം തോളിൽ ചുമന്ന് police ഉദ്യോഗസ്ഥർ. വനവിഭവങ്ങൾ ശേഖരിക്കാൻ ഭർത്താവിനും ബന്ധുക്കൾക്കുമൊപ്പം ഉൾവനത്തിൽ പോയ യുവതി മരിച്ചു. മൃതദേഹം pamba police സ്റ്റേഷനിലെ police ഉദ്യോഗസ്ഥർ തോളിൽ ചുമന്ന് പുറത്തെത്തിച്ചു. Laha ആനത്തോട് കോളനിയിൽ പൊടിമോന്റെ ഭാര്യ ഇരുപത്തിരണ്ടുകാരി ജോനമ്മയാണ് കുഴഞ്ഞു വീണു മരിച്ചത്. മെയ് രണ്ടിനാണ് പൊടിമോനും ജോനമ്മയും പൊടിമോന്റെ അമ്മയും മറ്റും ബന്ധുക്കളും കുട്ടികളും അടങ്ങിയ സംഘം Laha കോളനിയിൽ യാത്ര തിരിച്ചത്. വാസനപ്പൂവ്, കുന്തിരിക്കം തുടങ്ങിയ വിഭവങ്ങൾ ശേഖരിക്കുകയായിരുന്നു ലക്ഷ്യം. ചാലക്കയത്ത് നിന്നും അഞ്ച് കിലോമീറ്റർ വനത്തിനുള്ളിൽ സംഘം തങ്ങി. ജോനമ്മ രക്തക്കുറവിന് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ രണ്ട് ദിവസമായി മരുന്നില്ലാത്തത് കാരണം മുടങ്ങി. വനത്തിനുള്ളിൽ കഴിയവെ ചൊവ്വാഴ്ച രാവിലെ വയറുവേദന ഉണ്ടാവുകയും ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുകയുമായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ പോകാൻ പുറത്തേക്ക് നടക്കുമ്പോൾ വെള്ളം ആവശ്യപ്പെടുകയും വെള്ളം കുടിച്ചയുടനെ കുഴഞ്ഞു വീഴുകയും ചെയ്തു. അല്പസമയത്തിനകം മരിച്ചു. വിവരം എസ് സി എസ് ടി പ്രമോട്ടറെയും പോലീസിനെയും അറിയിക്കാനായി പൊടിമോൻ ചാലക്കയത്തേക്ക് തിരിച്ചെങ്കിലും വഴിയിൽ കാട്ടാനകളുടെ സാമീപ്യമുണ്ടായതിനാൽ മൂന്ന് മണിക്കൂറോളം ഒളിച്ചു കഴിയേണ്ടി വന്നു. ആനകൾ മാറിയെന്നുറപ്പായ ശേഷം ചാലക്കയത്തെത്തി പ്രമോട്ടറെ വിളിച്ചറിയിച്ചു. തുടർന്ന് വിവരമറിഞ്ഞ Pamba police S H O G S ശ്യാംജിയുടെ നേതൃത്വത്തിൽ വനത്തിലേക്ക് തിരിക്കുകയായിരുന്നു. പൊടിമോനും ജോനമ്മയും നിയമപരമായി വിവാഹിതരല്ല. രണ്ടു വർഷമായി ഒരുമിച്ച് താമസിച്ചു വരികയാണ്. തുണിക്കുള്ളിൽ പൊതിഞ്ഞ ജോനമ്മയുടെ മൃതദേഹം കാട്ടുകമ്പിൽ തുണി കെട്ടി അതിനുള്ളിലായാണ് police ഉദ്യോഗസ്ഥർ അഞ്ച് കിലോമീറ്റർ കാട്ടിനുള്ളിൽ കടന്ന് ചുമന്ന് പുറത്തേക്കെത്തിച്ചത്. ദുർഘടമായ വനപാതകളും കാട്ടരുവികളും കടന്ന് ഏതാണ്ട് അഞ്ച് മണിക്കൂറോളം സമയമെടുത്ത് പോയി വരാൻ. S I J Rajan, grade S I K V Saji, S C P ഒമാരായ Samson Peter, Nivas, C P O Sudheesh എന്നിവരടങ്ങിയ സംഘമാണ് യുവതിയുടെ മൃതശരീരം ഇത്രയും ദൂരം തോളിൽ ചുമന്നത്. പിന്നീട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. കേസ് രജിസ്റ്റർ ചെയ്ത് police അന്വേഷണം ആരംഭിച്ചു. ബുധനാഴ്ച രാവിലെ ജനറൽ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായി ചെങ്ങന്നൂർ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. News bureau, Pamba.